ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന ഓരോ വീടിൻ്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. അപ്പം നമുക്ക് ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് കോട്ടയം ജില്ലയിലെ പാമ്പാടി പാമ്പാടി അടുത്ത് എസ് എൻ പുരം എന്ന സ്ഥലത്താണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീടും പതിനഞ്ച് സെൻറ് സ്ഥലവും കൂടി വിൽപ്പനയ്ക്ക് വരുന്നത്. വീട് രണ്ട് ബെഡ്റൂം, ഒരു bathroom, kitchen, hall, sit out എന്നിവിധ സൗകര്യങ്ങളാണ് വീടിനുള്ളത്. അല്പം കൂടി പണി ബാക്കിയുണ്ട്. എല്ലാ വണ്ടികളും വരുന്ന നല്ലൊരു വഴി സൗകര്യമുള്ള വീട് തന്നെയാണ്. നമുക്ക് വെള്ളത്തിനായി പൈപ്പ് കണക്ഷൻ ഉണ്ട്. എല്ലാവിധ പണികളും പൂർത്തിയാക്കി കഴിഞ്ഞാൽ വളരെ നല്ലൊരു വീട് തന്നെയായിരിക്കും. വളരെ താമസയോഗ്യമായി ഒരു ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ പറ്റിയ തരത്തിലുള്ള നല്ലൊരു വീട് തന്നെയായിരിക്കും. അപ്പോൾ എല്ലാ വണ്ടികളും വരുവാനുള്ള വഴി സൗകര്യവും പൈപ്പ് കണക്ഷനും അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടിയ കോട്ടയം ജില്ലയിൽ പാമ്പാടിയിൽ വരുന്ന ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും പത്ത് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും ഇഷ്ടമായെങ്കിൽ, സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ തന്നെ ഹൗസ് ഓണറിൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് തന്നെ വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ നിങ്ങൾക്കും നമ്മുടെ ചാനൽ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, പരസ്യം ചെയ്ത് കച്ചവടം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.